ഹലോ, അബിജിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗായിട്ടാണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ പറയുന്നതിനേക്കാളും ഫാമിലി ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. കൊറോണ കാരണം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കണ്ടുമുട്ടിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇതുപോലൊരു ഗെറ്റ് ടുഗദർ അമ്മമ്മയുടെ വീട്ടിൽ പ്ലാൻ ചെയ്തു. അമ്മമ്മയും അമ്മമ്മയുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ 26 മെമ്പേഴ്സ് ഇപ്പോൾ പ്രസന്റ്ലി അവിടെയുണ്ട്. പക്ഷേ അതിൽ 6 പേർക്ക് എന്താ പറയുക, അവർ അബ്രോഡ് ആയത് കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കി ഞങ്ങൾ 20 പേരും ഉണ്ടായിരുന്നു ഗെറ്റ് ടുഗദറിന്. ഇതുപോലെ ഞങ്ങൾ മുന്നേയും പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ 4ാമത്തെ ഗെറ്റ് ടുഗദറാണ്. അതിന് മുന്നേ പിന്നെ എല്ലാവരും കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നേ ഒന്നിച്ച് തന്നെ ആയിരുന്നു. ഈ ഒരു പിക്സൊക്കെ ഞങ്ങളുടെ മുന്നത്തെ ഗെറ്റ് ടുഗദറിൻ്റെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഈ വർഷവും ഞങ്ങൾ സാറ്റർഡേ ഈവനിങ് പോയിട്ട് സൺഡേ ഡിന്നർ കഴിച്ചിട്ടാണ് എല്ലാവരും എല്ലാവരുടെ വീട്ടിലേക്കും തിരിച്ചു പോയത്. കൊറോണ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടൂറൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ പിന്നെ വൺ ഡേ ട്രിപ്പും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വയനാട്ടിലേക്ക്. ഇത്തവണ ഞങ്ങൾ വീട്ടിൽ തന്നെ 2 ദിവസം സെലിബ്രേറ്റ് ചെയ്തു. അമ്മമ്മയുടെ ഈ വീട് എന്ന് പറയുമ്പോൾ ഏകദേശം എന്താ പറയുക, 55 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. പഴയ തറവാടാണ്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്നാലും മെജോറിറ്റി പോർഷൻസും അന്നുള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ഇവിടെ കൂട്ടുകുടുംബം തന്നെയായിരുന്നു. 8 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എല്ലാവരും വേറെ വേറെ വീടൊക്കെ എടുത്ത് മാറിപ്പോയിട്ട്. ഞങ്ങൾ പിന്നെ വെക്കേഷൻ ടൈമിലാണ് കേട്ടോ അമ്മമ്മയുടെ അടുത്തേക്ക് കസിൻസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇവിടെ പിന്നെ നിറയെ വലിയ പറമ്പും മുന്നിലൊക്കെ പാടവും കുളവും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ ഇവിടെ വരിക എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. സാറ്റർഡേ പിന്നെ ഞാൻ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഫോട്ടോസ് മാത്രം, വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളന്ന് ചപ്പാത്തിയും കൊഞ്ചുകറിയൊക്കെ ആയിരുന്നു നൈറ്റ് ഡിന്നറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിയപ്പം, മുന്നക്കായ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ മാമിമാരുടെ പ്രിപ്പറേഷൻ തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഗ്രിൽഡ് ചിക്കനും കൂടെ ചെയ്തു. അതും കുറച്ച് ലേറ്റായി, 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. എന്നാലും കുട്ടികളും എല്ലാവരും ഒക്കെ കഴിച്ചിട്ട് ഒരു 2 മണിയൊക്കെ ആയിട്ട് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ നേരം പുറത്തൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നു, ഫുഡ് കഴിച്ചു. അങ്ങനെ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. ഒരു റിലാക്സ് മൂഡായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്. പിന്നെ ഉറക്കമൊക്കെ എല്ലാവരും ഒന്നിച്ച് തന്നെ തറവാട്ടിലുള്ള സ്ഥലത്തൊക്കെ തന്നെ ഉറങ്ങി. പിന്നെ സൺഡേ ഞങ്ങൾ കാലത്ത് തന്നെ എഴുന്നേറ്റു. കാരണം സൺഡേ കുറേ പരിപാടികളുണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കണം, ഒത്തിരി മെമ്പേഴ്സൊക്കെ ഉള്ളതല്ലേ ഞങ്ങൾ. അപ്പോൾ കാലത്ത് ഞങ്ങൾ മാസ് പ്രൊഡക്ഷൻ ഏറ്റവും നല്ലത് പുട്ടാണല്ലോ. അപ്പോൾ പുട്ടും കടലക്കറിയും ഉണ്ടാക്കി. പിന്നെ കൊഞ്ചുകറി ഉണ്ടായിരുന്നു കേട്ടോ, തലേന്ന് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്ന കൊഞ്ചുകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങളിതാ ഓരോരുത്തർക്കും ഓരോ ടാസ്ക് കൊടുത്തു. ഞങ്ങൾ ബിരിയാണി തന്നെയാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം തലശ്ശേരിക്കാർക്ക് ബിരിയാണി ഇല്ലാത്തൊരു ഏർപ്പാടില്ലല്ലോ. അപ്പം ബിരിയാണി പ്രിപ്പയർ ചെയ്യാപ്പോൾ 40 പേർക്കുള്ള ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറേ ഇൻഗ്രീഡിയൻസ് വേണമല്ലോ. അതൊക്കെ ഞങ്ങൾ കാലത്ത് തന്നെ എഴുന്നേറ്റ് അതൊക്കെ കട്ട് ചെയ്യലൊക്കെ തുടങ്ങി. ഞങ്ങളിതാ ഇവിടെ പുറത്തൊക്കെ ഇരുന്നിട്ട് സവാളയൊക്കെ കട്ട് ചെയ്യാണ്, ഞാനും മാമിയും കസിനും കൂടെ. പിന്നെ അമ്മമാരൊക്കെ അടുക്കളയിലുണ്ട്. പിന്നെ ഇതാ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്താട്ടോ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നാട്ടിൻ പുറത്ത് ഞങ്ങളുടെ ബിരിയാണി പ്രിപ്പറേഷൻ ഇതുപോലെയാണ്. അകത്തൊന്നുമല്ല, കാരണം ഇത്തിരിയൊക്കെ ഉണ്ടാക്കണ്ടേ. ഞങ്ങൾ പുറത്ത് ഇതുപോലെ കല്ലൊക്കെ വെച്ച് അടുപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ബിരിയാണി വെക്കാനുള്ള ചെമ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാമി അവിടെ അരിയൊക്കെ കഴുകി റെഡിയാക്കി. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടല്ലോ. എല്ലാവരും കൂടെ ബിരിയാണി പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ചുറ്റും കൂടെ നിൽക്കുന്നുണ്ട്. ഇളക്കാനും തീ കത്തിക്കാനും എല്ലാത്തിനും ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെന്താ, നമുക്ക് അടുക്കളയിലൊക്കെ കയറി നോക്കാം. അയ്യോ, അടുക്കളയിലെ കാര്യം പറയേണ്ട, ഒരു ചെറിയ സ്ഥലത്ത് ഇവിടെ യുദ്ധം ചെയ്യുന്ന പോലത്തെ അവസ്ഥയാണ്. എല്ലാവരും ബിസി തന്നെ. അവിടെ ചിക്കൻ പ്രിപ്പയർ ചെയ്യുന്നു, കസിൻ അവിടെ സവാള റെഡിയാക്കുന്നു, അങ്ങനെ എല്ലാവരും ബിസിയാണ്. ഞാനും കൂടി ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ എടുത്ത് ഇറങ്ങുന്നേ ഉള്ളൂ. അല്ലാതെ ഞാനും ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ അമ്മ അരുണ് കാര്യമായിട്ട് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടല്ലോ, എന്താന്ന് നോക്കട്ടെ. ഓക്കെ, ഇത് പഴവും ഉണ്ണിയപ്പമൊക്കെയാണ്. ഇടയ്ക്ക് വിശക്കുമ്പോഴുള്ളൊരു ചെറിയ സ്നാക്സാണ് കേട്ടോ. കുക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് ആയപ്പോൾ ഇവിടെ പുറത്ത് മാമനും അരുണും കിഡ്സും എല്ലാവരും കൂടെ കാർഡ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂനോൻ്റെ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അവരെല്ലാവരും കൂടെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കുന്നത് പലതരം കിളികളുണ്ട് കേട്ടോ ഇവിടെ, അതിൻ്റെയൊക്കെ ശബ്ദമാണ്. ബിരിയാണി ആയതുകൊണ്ട് പ്രിപ്പറേഷൻസൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരു 1:30 ആയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാൻ പറ്റില്ല, അത്രയും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ആദ്യം തന്നെ കിഡ്സിനൊക്കെയുള്ള ഫുഡ് കൊടുത്തു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതാ വലിയവരൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് പേര് ഇവിടെ കുക്കൂനും സുബിയാനൊക്കെ പുറത്തിരുന്ന് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അവർ പുറത്ത് വരാന്തയിലാണ് ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പോൾ ഇവരൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ലേഡീസ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞങ്ങൾക്ക് ഫുഡ് അടിയുടെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ ഒത്തിരി നേരം വൈകുമല്ലോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നേരം സംസാരിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പായസമായിട്ട് വെച്ചത് പരിപ്പ് പ്രഥമനും പിന്നെ സേമിയ പായസമാണ് കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എൻ്റെ മാത്രമല്ല അനുവേച്ചിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങളുടെ ഓരോ ദിവസത്തെ ഡിഫറൻസാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ അവിടെ റെഡിയാക്കാണ്. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഉള്ളിലൊന്നും കട്ട് ചെയ്യേണ്ട, പുറത്ത് മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അമ്മമ്മയുടെ ചെടികളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ മുറ്റത്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ വെക്കാൻ വേണ്ടിയിട്ട് കുക്കുവിൻ്റെ ബുള്ളറ്റ് അവിടെ കണ്ടപ്പോൾ അരുണിനൊരു ഐഡിയ തോന്നിയതാണ്, ഇതുപോലെ ബുള്ളറ്റിൻ്റെ മേലെ സ്റ്റിക്കർ വെച്ച് അവിടെ കേക്കൊക്കെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ ഞങ്ങളൊക്കെ ഇതാ ഡ്രസ്സൊക്കെ മാറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യൽ പരിപാടിയാണ്. എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കേക്ക് കട്ട് ചെയ്യേണ്ട സമയത്ത് നമുക്കിതാ എല്ലാവരും ഒരേ ഫ്രെയിമിലിങ്ങനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഫാമിലി പിക്സൊക്കെ ഇങ്ങനെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്തു. അതിനിടയ്ക്ക് ഇതാ കുക്ക് വന്നിട്ട് മൊത്തം ഞാൻ പ്രതീക്ഷയില്ല ഇതുപോലെ തേച്ച് തരുന്ന. അവൻ മൊത്തത്തിൽ കേക്കൊക്കെ തേച്ച് എന്നെ അനുവേച്ചിന്റെ മുഖത്തൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം പിന്നെ എല്ലാവരും ഫ്രീ ആയി കേട്ടോ. കാരണം വേറെ പരിപാടികളൊന്നുമില്ല, ഫുഡൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രീ ആയപ്പോൾ എല്ലാവരും ഇതാ വരാന്തയിൽ ഒന്നിച്ചിരിക്കുകയാണ് കേട്ടോ, ഓരോ സെക്ഷനായിട്ട്. ഇവിടെ ലേഡീസ് ഇതാ മാമിമാരും അമ്മയ്ക്ക് കൂടെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ കുട്ടികളും മാമന്മാരും അരുണും എല്ലാവരും കൂടി ഇവിടെ കാർഡ്സ് കളി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് ഞങ്ങൾ ഇതുപോലെ വർത്താനം പറഞ്ഞിരിക്കുകയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ ഇതുപോലെ തന്നെയായിരുന്നു ഞങ്ങൾ പണ്ട് കൂട്ടുകുടുംബമായിരുന്നപ്പോഴും എല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങനെ വരാന്തയിലാണ് വൈകുന്നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കുകയും ഒക്കെ ചെയ്യുക. അതുപോലത്തെ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഈ ഒരു 2 ദിവസം ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. അമ്മമ്മയ്ക്ക് ഇതുപോലെയാണ് മക്കളെയും പേരക്കുട്ടികളെയൊക്കെ ഒന്നിച്ച് കാണാനുള്ള അവസരം കിട്ടുന്നത്. അതൊരു പ്രത്യേക ഫീൽ തന്നെയല്ലേ. നമുക്കിതുപോലെ എന്താ മുത്തശ്ശിമാരെയൊക്കെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന അവസരം നമ്മളെപ്പോഴും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക അല്ലേ. ഞങ്ങൾ പിള്ളേരെല്ലാം ഓർഗനൈസ് ചെയ്തതിന് ശേഷമാണ് അമ്മമാരെയും മാമന്മാരെയൊക്കെ അറിയിക്കാറുള്ളത്. നമുക്ക് ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ഇതുപോലെയുള്ള ഒരു അവസരങ്ങളും നമ്മൾ പാഴാക്കരുത്. നമ്മൾ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടും ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടൊക്കെ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. കാരണം ഇപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റില്ല, എന്നാലും നമുക്ക് വീട്ടിൽ ഇതുപോലെ എല്ലാവർക്കും കൂടി കൂടി എൻജോയ് ചെയ്യാമല്ലോ. കാരണം കൊറോണയുടെയൊക്കെ ആ ഒരു ടെൻഷനും എല്ലാം കൊണ്ടും എല്ലാവരും ഒന്ന് കാണാൻ പറ്റാത്ത പല സ്ഥലത്താവില്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് എൻജോയ് ചെയ്യുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും it's me AbhiJo signing off.